ഇസ്രയേലിന്റെയും ഹമാസിന്റെയും ഭാഗത്തുനിന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ വെടിനിർത്തൽ നിർദ്ദേശത്തിൽ പ്രതികരണം ലഭിച്ചിട്ടില്ലെന്ന് മധ്യസ്ഥ രാജ്യമായ ഖത്തർ അറിയിച്ചു. ബൈഡന്റെ നിർദ്ദേശം അംഗീകരിച്ച് ഗാസ യുദ്ധം ഉടൻ അവസാനിപ്പിക്കാൻ ഇരുകൂട്ടരും തയ്യാറാകണമെന്ന് യൂറോപ്യൻ യൂണിയനും ആവശ്യപ്പെട്ടു. ഇസ്രയേൽ പാർലമെന്റിലെ 70 അംഗങ്ങൾ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിനെ പിന്തുണയ്ക്കുന്ന പ്രസ്താവനയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. എന്നാൽ സ്മോട്രിക്, ബെൻഗവിർ ഉൾപ്പെടെയുള്ള തീവ്ര വലതുപക്ഷ മന്ത്രിമാർ വെടിനിർത്തൽ നീക്കത്തെ ചെറുക്കുമെന്ന് വ്യക്തമാക്കി. അതിനിടെ ഒക്ടോബർ 7 ആക്രമണത്തിൽ ഹമാസ് തടവിലാക്കിയ ബന്ദികളിൽ 4 പേർ കൂടി മരിച്ചതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചു. റഫ ഉൾപ്പെടെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. ആശുപത്രികളും ബേക്കറികളും നിലച്ചതുമൂലം ജനങ്ങൾ കടുത്ത ദുരിതത്തിലുമാണ്. പരിക്കേറ്റവർക്ക് ചികിത്സ പൂർണ്ണമായും നിഷേധിക്കപ്പെടുകയാണെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നു. സിറിയയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ മുതിർന്ന ഇറാൻ സൈനിക ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടു. ഇറാൻ സൈനിക ഉപദേഷ്ടാവ് സയ്യിദ് അഭിയാർ അടക്കം 7 പേരാണ് കൊല്ലപ്പെട്ടത്. പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി പിന്തുണച്ച മറ്റൊരു യൂറോപ്യൻ രാജ്യമായ സ്ലൊവേനിയയും രംഗത്തു വന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രമേയം സ്ലൊവേനിയൻ പാർലമെന്റ് പാസാക്കുകയും ചെയ്തു. ഗാസയിൽ വെടിനിർത്തലിന് US president Joe Biden മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിൽ ഇരു കക്ഷികളും വ്യക്തമായ നിലപാട് അറിയിക്കണമെന്ന് മധ്യസ്ഥ വഹിക്കുന്ന ഖത്തർ ആവശ്യപ്പെടുകയും ചെയ്തു. ഇപ്പോഴത്തെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനും ശാശ്വത സമാധാനത്തിനും വഴിയൊരുക്കുന്നതിനുമുള്ള ഉടമ്പടിയാണ് ഉണ്ടാകേണ്ടതെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മജീദ് അർ അൻസാരി പറഞ്ഞു. 8 മാസമായി തുടരുന്ന ഗാസ യുദ്ധത്തിന് അറുതി വരുത്താൻ വെടിനിർത്തലും ബന്ദി കൈമാറ്റവും ഇസ്രയേൽ സേനാ പിന്മാറ്റവും ഉൾപ്പെടുന്ന 3 ഘട്ട വെടിനിർത്തൽ നിർദ്ദേശത്തെ UN രക്ഷാസമിതി പിന്തുണയ്ക്കണമെന്ന് US ആവശ്യപ്പെട്ടു. നിർദ്ദേശത്തോട് ഹമാസ് അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും ഇസ്രയേൽ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഇസ്രയേലിൽ നെതന്യാഹുവിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ ഷാസ് ബന്ദി കൈമാറ്റ ഉടമ്പടിക്ക് പിന്തുണയും അറിയിച്ചു. 3 വയോധികർ ഉൾപ്പെടെ 4 ബന്ദികൾ കൂടി മരിച്ചതായി ഹമാസിന്റെ വീഡിയോകളെ ആധാരമാക്കി ഇസ്രയേൽ അറിയിച്ചു. ബന്ദികളെ ഉടൻ മോചിപ്പിക്കാൻ നടപടിയുണ്ടാകണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിൽ പ്രതിഷേധം ശക്തമാകുകയാണ്. ഹമാസിനെ ഇല്ലാതാക്കാതെ യുദ്ധം അവസാനിപ്പിച്ചാൽ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ നേതാവും ദേശീയ സുരക്ഷാ മന്ത്രിമാരുമായ ഇതാമർ ബെൻഗിവർ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ മുന്നറിയിപ്പ് നൽകി. US president Joe Biden മുന്നോട്ട് വെച്ച വെടിനിർത്തൽ പദ്ധതി അംഗീകരിക്കാൻ പ്രതിപക്ഷ കക്ഷികൾ അഭ്യർത്ഥിച്ചതോടെ നെതന്യാഹു വഴങ്ങുന്നുവെന്ന സൂചന ഉയർന്നതിനു പിന്നാലെയാണ് ഘടകകക്ഷിയുടെ ഭീഷണി. സൗദി അറേബ്യ അടക്കം ഗൾഫ് രാജ്യങ്ങളും US പദ്ധതിക്ക് പിന്തുണയുമായി രംഗത്തുണ്ട്. അതിനിടെ ഗാസയിൽ 24 മണിക്കൂറിനിടെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ 40 പേർ കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസയിലെ റഫയുടെ നിയന്ത്രണം പലസ്തീന് വിട്ടുകൊടുക്കാതെ റഫ ഇടനാഴി വീണ്ടും തുറക്കാനാവില്ലെന്ന് ഈജിപ്ത് വിദേശകാര്യമന്ത്രി സമി ഷൌക്രി വ്യക്തമാക്കി. റഫ ഇടനാഴിയിലൂടെയാണ് ഈജിപ്ത് വഴി രാജ്യാന്തര സഹായങ്ങൾ ഗാസയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ മാസമാണ് ഈജിപ്തിനോട് ചേർന്ന് കിടക്കുന്ന റഫ അതിർത്തി മുഴുവനും ഇസ്രയേൽ സൈന്യം പിടിച്ചെടുത്തത്. ഇത് ഈജിപ്തും ഇസ്രയേലും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയിട്ടുമുണ്ട്. അതേസമയം ഗാസ ആക്രമണത്തിന്റെ പേരിൽ ഇസ്രയേൽ പൗരന്മാരായ സഞ്ചാരികളെ മാലദ്വീപ് വിലക്കി. ഇതിനു പിന്നാലെ കടലോര ഭംഗി ആസ്വദിക്കാൻ ഇന്ത്യയിലെ ബീച്ചുകൾ സന്ദർശിക്കാൻ ഡൽഹിയിലെ ഇസ്രയേൽ എംബസി പൗരന്മാരോട് നിർദ്ദേശിച്ചു. കേരളം, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ലക്ഷദ്വീപ്, ഗോവ എന്നിവിടങ്ങളിലെ ബീച്ചുകളാണ് എംബസി ശുപാർശ ചെയ്തത്. News desk, Keralakaumudi.